എങ്ങനെയാണ് ഈ സങ്കടത്തിന് നേരത്തും കർത്താവിൽ നിലനിൽക്കുന്നത്? ചില നേരത്ത് പ്രാർത്ഥനകൾക്ക് മൗനം കൊണ്ട് സ്വർഗം നമ്മളെ തോൽപ്പിച്ചു കളയുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, ആ ശരണപ്പെടലിൽ നിന്ന് അണുവിട ചലിക്കാതെ അവിടെ തന്നെ ആയിരിക്കുന്നൊരു ശൈലിയുണ്ടല്ലോ, അതിൻ്റെ പേരാണ് പേഴ്സിവറൻസ്, നിലനിൽപ്പ്. ഇന്ന് നമുക്കില്ലാത്തൊരു ശൈലിയാണ്. We are waiting for instant replies from heaven. നമ്മൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചാൽ ഉടനടി നമുക്ക് ഉത്തരം വേണം. ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ കാത്തിരിക്കാൻ നമുക്കാവതില്ല. നമ്മൾ അന്വേഷിക്കുന്നത് എവിടെ പോയാൽ എന്ത് ചെയ്താൽ ഉത്തരം കിട്ടുമെന്നാണ്. അതുകൊണ്ട് കാനാൻകാരൻ നമ്മളെ പഠിപ്പിക്കുന്നത് മൗനം മറുപടിയാകുമ്പോഴും ആ നിഷേധം സങ്കടപ്പെടുത്തലുകൾ തുടർക്കഥയാകുമ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ ഉറച്ചു നിൽക്ക്. നിന്റെ വിശ്വാസത്തിൻ്റെ മാറ്റുരയ്ക്കപ്പെടുന്ന നേരമാണത്. അണുവിട ചലിക്കരുത്. നിന്റെ വിശ്വാസത്തെ, നിന്റെ ശരണപ്പെടലിനെ കർത്താവ് മാനിക്കും, കർത്താവ് ഉത്തരം തരും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സെപ്റ്റംബർ 28 ഞായർ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന വായനകൾ. ഒന്നാം വായന നിയമാവർത്തന പുസ്തകം 9-ാം അധ്യായം 13 മുതൽ 24 വരെയുള്ള വാക്യങ്ങളും, രണ്ടാം വായന ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 26-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ, ലേഖനം ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൻ്റെ 4-ാം അധ്യായം 4 മുതൽ 9 വരെയുള്ള വാക്യങ്ങളും, സുവിശേഷം മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിലെ 21-ാം വാക്യം മുതൽ 28-ാം വാക്യം വരെ കാനാൻകാരിയുടെ വിശ്വാസം. എനിക്കറിയാം കുറച്ചു കാലം കൂടിയാണ് ഞായറാഴ്ചത്തെ ഈ ഹോമിലി സൺഡേ റിഫ്ലക്ഷൻ നമ്മളിൽ ഈ ഫീഡ് my ഷീപ്പിലൂടെ എത്തുന്നത്, നമ്മളിലേക്ക് എത്തുന്നത്. ഇടക്കാലത്ത് Bless 364 മുടങ്ങിക്കിടന്ന സമയത്ത് സൺഡേ റിഫ്ലക്ഷൻസ് എങ്കിലും നൽകണമെന്നൊക്കെ കുറച്ചുപേരൊക്കെ പറഞ്ഞിരുന്നു. ചിലപ്പോൾ ഈ തിരക്ക് കാരണം പറ്റാതെ പോയിട്ടുണ്ട്. നമുക്കിത്തവണ ഇത് റീസ്റ്റാർട്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ സൺഡേ ഹോമിലിയും നിങ്ങളിലേക്ക് എത്തുകയാണ്. ഞാൻ പറഞ്ഞതനുസരിച്ച് കാനഡയിൽ ശുശ്രൂഷകളുടെ സമയമാണ്, അതുകൊണ്ട് ഇടയ്ക്ക് കിട്ടുന്ന ഗ്യാപ്പിലാണ് ഇത് ചെയ്യുന്നത്. ഇത് കുറച്ചു കാലമെങ്കിലും ഇങ്ങനെ മുടങ്ങാതെ പോകാൻ നിങ്ങളും കൂടെ പ്രാർത്ഥിക്കുക. ഇന്നത്തെ 4 വായനകളിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. സാധാരണ ഞായറാഴ്ചത്തെ ഹോമിലി ഷെയർ ചെയ്യുമ്പോൾ ഞാൻ പറയാറുള്ളൊരു കാര്യമുണ്ട്. നമ്മുടെ പ്രയോറിറ്റി, നമ്മുടെ ഫോക്കസ് ഈ 4 വായനകളുടെ ത്രെഡ് കണ്ടെത്തുക എന്നുള്ളതാണ്. ഈ 4 വായനകളും തമ്മിലുള്ള ഒരു കണക്ഷൻ കണ്ടെത്തി ആ കണക്ഷനിൽ ധ്യാനിക്കുകയാണ് നമ്മുടെ ശ്രമം. ഇന്നുമുണ്ട് നമുക്ക് അങ്ങനെ കണ്ടെത്താൻ സുന്ദരമായ ഒരു കണക്ഷൻ.
നമുക്കെവിടും തുടങ്ങാം? സാധാരണ പലപ്പോഴും നമ്മൾ ഒന്നാം വായനയിൽ തുടങ്ങി നാലാം വായനയിൽ എത്തുകയാണ്. നമുക്ക് റിവേഴ്സ് ഓർഡറിൽ പോകാം. നാലാമത്തെ വായനയിൽ നിന്ന് തുടങ്ങാം. സുവിശേഷത്തിൽ നിന്ന് ആരംഭിക്കാം. സുവിശേഷത്തിൽ നമ്മൾ കാണുന്നത് കാനാൻകാരി സ്ത്രീയുടെ വിശ്വാസമാണ്. അവൾ വന്ന് കരഞ്ഞപേക്ഷിക്കുന്നു, കർത്താവേ, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ, എൻ്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. ഇവളുടെ ഈ സങ്കടത്തിന്, ഇവളുടെ ഈ പ്രാർത്ഥനയ്ക്ക് കർത്താവ് ഉത്തരം നൽകുന്നില്ല. നിശബ്ദതയാണ് മറുപടി, മൗനമാണ് മറുപടി. അടുത്ത ഘട്ടത്തിൽ അവൾക്ക് വേണ്ടി ശിഷ്യന്മാർ റെക്കമെൻഡ് ചെയ്യുന്നു. റെക്കമെൻഡ് ചെയ്യുമ്പോഴും കർത്താവിൻ്റെ മറുപടി ഒരല്പം സങ്കടപ്പെടുത്തുന്നതെന്ന് നമുക്ക് കേൾവിയിൽ തന്നെ തോന്നും. മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾ കൊടുക്കുന്നത് ഉചിതമല്ലല്ലോ. അപ്പോഴും she's sticking on to him. അവൾ മാറുന്നില്ല. അവൾ പറയുന്നു, സമ്മതിച്ചു, നായയാണ്, നായ്ക്കുള്ളത് താ. അത്രയും കഴിഞ്ഞപ്പോഴാണ് കർത്താവ് പറയുന്നത്, മകളെ, നിന്റെ വിശ്വാസം വലുതാണ്, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. അതായത് ഇവളുടെ ഈ കർത്താവിലേക്ക് എത്തുന്ന യാത്രയുടെയും കർത്താവിൻ്റെ മുമ്പിൽ അവൾ വെളിപ്പെടുത്തിയ വിശ്വാസത്തിൻ്റെയും കീ വേർഡ് എന്നറിയാമോ? ഇന്നത്തെ കാലത്ത് നമുക്കൊട്ടുമില്ലാത്തൊരു വാക്കാണ്. നമ്മളിന്നൊരു മൂന്നാല് വാക്കുകൾ വെച്ചാണ് യാത്ര ചെയ്യുന്നത്. ഈ ശൈലിക്ക് പറയുന്ന പേരാണ് പേഴ്സിവറൻസ്. പേഴ്സിവറൻസ്, റെസിലിയൻസ്, നിലനിൽപ്പ്, കർത്താവിൽ ഉറച്ചു നിൽക്കുന്ന നേരം. ചില നേരത്ത് പ്രാർത്ഥനകൾക്ക് മൗനം കൊണ്ട് സ്വർഗം നമ്മളെ തോൽപ്പിച്ചു കളയുമ്പോൾ, ചില നേരത്ത് പ്രാർത്ഥനകൾ തിരുമുമ്പാകെ ഉയർത്തി കഴിയുമ്പോഴും ദൈവം തന്നെ ശത്രുവിനോടെന്ന പോലെ നമ്മൾ പെരുമാറുന്ന സങ്കടാനുഭവങ്ങൾ വീണ്ടും നമ്മളെ തേടി തേടി വരുമ്പോഴും ആ നേരത്തും കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നിന്ന്, ആ ശരണപ്പെടലിൽ നിന്ന് അണുവിട ചലിക്കാതെ അവിടെ തന്നെ ആയിരിക്കുന്നൊരു ശൈലിയുണ്ടല്ലോ, അതിൻ്റെ പേരാണ് പേഴ്സിവറൻസ്, നിലനിൽപ്പ്. ഇന്ന് നമുക്കില്ലാത്തൊരു ശൈലിയാണ്. ഇന്ന് നമ്മുടെ ആത്മീയ സംസ്കാരത്തിൽ വന്നു ഭവിച്ച ഒരു അപകടം, we are waiting for instant replies from heaven. നമ്മൾ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചാൽ ഉടനടി നമുക്ക് ഉത്തരം വേണം. ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ കാത്തിരിക്കാൻ നമുക്കാവതില്ല. നമ്മൾ അന്വേഷിക്കുന്നത് എവിടെ പോയാൽ എന്ത് ചെയ്താൽ ഉത്തരം കിട്ടുമെന്നാണ്. അതുകൊണ്ടാണ് ഇത്രയും അലച്ചിലുകൾ നമുക്കിടയിൽ കൂടിയിരിക്കുന്നത്. എവിടെ പോയാൽ എന്ത് ചെയ്താൽ ഉത്തരം കിട്ടും. We lack perseverance, നിലനിൽപ്പ്, ഈ സ്ഥിരത നമുക്കിന്നില്ലാതിരിക്കുകയാണ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ. അതുകൊണ്ട് കാനാൻകാരൻ നമ്മളെ പഠിപ്പിക്കുന്നത്, മൗനം മറുപടിയാകുമ്പോഴും ആ നിഷേധം സങ്കടപ്പെടുത്തലുകൾ തുടർക്കഥയാകുമ്പോഴും കർത്താവിൻ്റെ സന്നിധിയിൽ തന്നെ ഉറച്ചു നിൽക്ക്. നിന്റെ വിശ്വാസത്തിൻ്റെ മാറ്റുരയ്ക്കപ്പെടുന്ന നേരമാണത്. അണുവിട ചലിക്കരുത്. നിന്റെ വിശ്വാസത്തെ, നിന്റെ ശരണപ്പെടലിനെ കർത്താവ് മാനിക്കും, കർത്താവ് ഉത്തരം തരും. പേഴ്സിവറൻസ്. അപ്പോൾ നമുക്ക് അടുത്ത ചോദ്യം വരും, പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ, കർത്താവിൽ നിലനിൽക്കണം എന്ന് പറയുന്നതൊക്കെ എങ്ങനെ നിലനിൽക്കും? എങ്ങനെയാണ് ഈ സങ്കടത്തിന് നേരത്തും കർത്താവിൽ നിലനിൽക്കുന്നത്? അതാണ് പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ, ഫിലിപ്പിയർക്കുള്ള ലേഖനത്തിൽ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. സങ്കടങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴും ഞെരുക്കങ്ങൾ ഒന്നിന് പിറകെ ഒന്നായി നമ്മളെ തേടി വരുമ്പോഴും how should you perceive yourself? നീ എങ്ങനെ നിന്നെ തന്നെ കാണണം, എങ്ങനെ നീ നിന്നിൽ തന്നെ ഉറച്ചു നിൽക്കണം? അതിൻ്റെ ഉത്തരം ഇതാണ്, ഫിലിപ്പിയർ 4:4, നിങ്ങളെപ്പോഴും നമ്മുടെ കർത്താവിൽ സന്തോഷിക്കുവിൻ. ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. സന്തോഷം കൈവിടാതെ കാത്തിരിക്കണമെന്ന്. അപ്പോൾ പേഴ്സിവറൻസ് ആയിരുന്നു ഫസ്റ്റ് ടോപ്പിക്. അങ്ങനെ പേഴ്സിവറൻസ് കീപ്പ് ചെയ്യാൻ, നിലനിൽപ്പിലായിരിക്കാൻ എങ്ങനെ നമുക്ക് സാധിക്കും? പുറകോട്ട് വരണം, സന്തോഷം കളയരുത്, കർത്താവിൽ സന്തോഷത്തോടെ ഇരിക്കുക. സങ്കടമൊക്കെ ചുറ്റുപാടുമുണ്ട്, അപ്പോഴും ആന്തരികമായ ഒരു സന്തോഷം അനുഭവിക്കണം. സന്തോഷവും അടുത്ത വാക്ക്, അങ്ങനെ സന്തോഷത്തോടെ നീ ഇരിക്കുമ്പോൾ അപ്പോൾ നമ്മുടെ എല്ലാ ഏഴാമത്തെ വാക്യം ഫിലിപ്പിയർ 4:7, അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും ഈശോ മിശിഹായിൽ കാത്തുകൊള്ളും. എല്ലാ ധാരണയും അതിലംഘിക്കുന്ന, തോൽപ്പിച്ചു കളയുന്ന ഈശോയുടെ സമാധാനം നമ്മളിൽ നിറയും. പുറത്തൊന്നിനും മാറ്റമൊന്നുമില്ല കേട്ടോ, ചുറ്റുപാടുള്ള പ്രശ്നങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. പക്ഷെ അപ്പോഴും ഒരു സന്തോഷത്തിൽ നീ ആയിരിക്കും, ആന്തരികമായൊരു സമാധാനം നീ കണ്ടെത്തും. അപ്പോൾ നമ്മൾ പറഞ്ഞ വാക്കുകൾ പുറകോട്ട് പോവുകയാണ്. We begin with perseverance. ആ പേഴ്സിവറൻസിലായിരിക്കാൻ നമ്മളെ സഹായിക്കുന്ന രണ്ട് വാക്ക്, അത് ജീവിത ശൈലിയാണ്. അത് മുമ്പേ പഠിച്ചെടുത്താലാണ് ഇത്തരം ഘട്ടങ്ങളിൽ പേഴ്സിവറൻസ് കീപ്പ് ചെയ്യാൻ പറ്റൂ. ഏതൊക്കെയാണത്? One is joy, another one peace. ആനന്ദവും സമാധാനവും കർത്താവിൽ കണ്ടെത്തുന്നവർക്കാണ് സങ്കടങ്ങളുടെ കാലത്ത് ഉലഞ്ഞു പോകാതെ നിലനിൽക്കാൻ കഴിയുന്നത്. അപ്പം നമ്മൾ വീണ്ടും അടുത്ത, അതാണ് ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇതേ വാക്കാണ്. ഏശയ്യാ 26-ാം അധ്യായം, ഏശയ്യാ 26-ാം അധ്യായത്തിന്റെ 2ഉം 3ഉം വാക്യങ്ങൾ ഇങ്ങനെയാണ്: വിശ്വസ്തത പാലിക്കുന്ന നീതിനിഷ്ഠമായ ജനതയ്ക്ക് പ്രവേശിക്കാൻ വാതിലുകൾ തുറക്കുവിൻ. അങ്ങയിൽ ഹൃദയം ഉറപ്പിച്ചിരിക്കുന്നവന് അങ്ങ് സമാധാനത്തിന്റെ തികവിൽ സംരക്ഷിക്കുന്നു. കർത്താവിൽ സമാധാനം കണ്ടെത്തുന്ന ശൈലിയാണത്. കർത്താവിലായിരിക്കണം നമ്മുടെ ആനന്ദവും നമ്മുടെ സമാധാനവും. അതാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കാണുന്നത്. ഇനി ഒരു ചുവട് കൂടെ പുറകോട്ട് പോകണം. അപ്പോൾ ഇപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഒന്ന്, ഇത് റിവിഷനാണ്. പേഴ്സിവറൻസ് പഠിച്ചു. നിലനിൽപ്പ് ഈ കാലത്ത് ആവശ്യമുള്ളതാണ്. ആ പേഴ്സിവറൻസ് ഉണ്ടായിരിക്കാൻ നമുക്ക് എന്ത് വേണമെന്ന് പറഞ്ഞു? കർത്താവിൽ ആനന്ദിക്കുന്ന, കർത്താവിൽ സമാധാനം കണ്ടെത്തുന്ന ഒരു ശൈലി വേണം. ഇനി ഒരു സ്റ്റെപ്പും കൂടെ പുറകോട്ട് പോകണം. കർത്താവിൽ ആനന്ദിക്കാൻ, കർത്താവിൽ സമാധാനം കണ്ടെത്താൻ എന്ത് തോട്ടാണ് തലയിൽ വരേണ്ടത്? അതാണ് നിയമാവർത്തന പുസ്തകത്തിൻ്റെ 9-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടത്. നിയമാവർത്തന 9-ാം അധ്യായത്തെ 1-ാം വായനയിൽ മോശ കാനാൻ ദേശത്തേക്ക് കയറുന്നതിന് മുമ്പ് അടുത്ത തലമുറയെ ഓർമ്മിപ്പിക്കുകയാണ്, കർത്താവ് കാണിച്ച കാരുണ്യത്തെ ഓർക്കണം. നിങ്ങളുടെ കാർന്നോന്മാര് ദൈവത്തോട് നിഷേധം കാണിച്ചപ്പോൾ, ദൈവത്തോട് മല്ലടിച്ചപ്പോൾ കർത്താവിൻ്റെ അനന്ത കരുണയാണ് നമ്മളെ ഇവിടം വരെ എത്തിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ കാരുണ്യത്തെ, പൂർവ്വകാലത്ത് ദൈവം ചൊരിഞ്ഞ കാരുണ്യത്തെ ഓർക്കുന്നത്, ഡിവൈൻ മേഴ്സി, ഗോഡ്സ് മേഴ്സി, ദൈവത്തിൻ്റെ കാരുണ്യത്തെ ഓർക്കുന്നത് ഇന്ന് എനിക്ക് ആനന്ദത്തോടും സമാധാനത്തോടും ജീവിക്കാൻ എന്നെ സഹായിക്കും. ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ സങ്കടങ്ങൾ ഉണ്ടാകുമ്പോൾ ഉലഞ്ഞു പോകാതെ പേഴ്സിവറൻസ്, നിലനിൽപ്പ് കീപ്പ് ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്യും. ഇതാണപ്പോൾ ആ ഓർഡർ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ ട്രാക്ക് കിട്ടി. സുവിശേഷത്തിൽ നിന്ന് ആരംഭിച്ച് നമ്മൾ റിവൈൻഡ് ചെയ്യുകയായിരുന്നു, പുറകോട്ട് പോവുമായിരുന്നു. ഇനി ഈ ക്രമം കറക്റ്റായിട്ട് ഇത്രയും വാക്കുകൾ ഓർത്തേ. ഒന്ന്, നമ്മുടെ പൂർവ്വകാലത്തിലെ ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് എപ്പോഴും വിചാരം ഉണ്ടാകണം. ദൈവത്തിൻ്റെ കരുണയാണ് എന്നെ ഇവിടം വരെ എത്തിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ദൈവത്തിൽ സന്തോഷിക്കുക, ആ ദൈവത്തിൽ സന്തോഷിക്കുക, ആ ദൈവത്തിൽ സമാധാനം കണ്ടെത്തുക. ദൈവം എന്നെ പൂർവ്വകാലത്ത് കരുണയോടെ കടാക്ഷിച്ചിട്ടുണ്ടെങ്കിൽ, ഇന്ന് ആ ദൈവം എനിക്ക് സന്തോഷവും സമാധാനവും തരുന്നുണ്ടെങ്കിൽ, സങ്കടത്തിൻ്റെ കാലത്ത് ആ കർത്താവിൽ നിന്ന്, കർത്താവിൻ്റെ സഭയിൽ നിന്ന് മാറാതിരിക്കാനുള്ള പേഴ്സിവറൻസ്, നിലനിൽപ്പ് എനിക്ക് ലഭിക്കും. ഇപ്പം ഈ നാല് വാക്കുകൾ, God's mercy, joy in God, peace in God and finally perseverance in our spirituality. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, സങ്കടത്തിൻ്റെ കാറ്റ് വീശുമ്പോൾ ഉലഞ്ഞു പോകാതെ നിന്നിൽ ആശ്രയം വെച്ച് ജീവിക്കുവാൻ പൂർവ്വകാലത്തെ കരുണയുടെ അനുഭവങ്ങൾ ഞങ്ങൾ ഓർത്തെടുക്കട്ടെ. നീയാകട്ടെ ഞങ്ങളുടെ സന്തോഷം, നീയാകട്ടെ ഞങ്ങളുടെ സമാധാനം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.